നല്ല കാത്തിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുന്നത്, ഹാപ്പിയാണ്.
അതെ, 8 വർഷത്തെ കാത്തിരിപ്പിന്റെ ദൂരമുണ്ടായിരുന്നു 2024 നവംബർ 30-ലെ വിവാഹ ദിവസത്തിലേക്ക് നിഖിലിനും അനുവിനും എത്തിച്ചേരാൻ. ഒരായുസിന്റെ മുഴുവൻ സ്വപ്നങ്ങളും നിറച്ചുള്ള ആ ജീവിതം തുടങ്ങിയതേ ഉണ്ടായുള്ളൂ. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇരുവരും മധുവിധു ആഘോഷിക്കാനായി മലേഷ്യയിലേക്ക് പോയത്. മടങ്ങിയെത്തി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രയിലാണ് മല്ലശ്ശേരി സ്വദേശികളായ ദമ്പതികളും കുടുംബവുമുണ്ടായിരുന്ന കാർ ഇന്ന് പുലർച്ചെ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലിടിച്ച് ദുരന്തമുണ്ടായത്.
നമ്മുടെ നാട്ടിലെ ഓരോ ദിവസം കഴിയുന്തോറും അപകട മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത് വാഹന അപകടം തന്നെയാണ്. നമ്മൾക്കൊക്കെ അറിയാം, മിനിഞ്ഞാന്ന് 8ാം ക്ലാസ് പഠിക്കുന്ന 4 പെൺകുട്ടികൾ ലോറിയുടെ അടിയിൽപ്പെട്ട് മരണപ്പെട്ടില്ലേ? അതിന്റെ നടുക്കം നമ്മുടെ മനസ്സിൽ നിന്നും മാറിയിട്ടില്ല. അതിന്റെ മുമ്പേതാ ഇന്നലെ 8 വർഷത്തെ പ്രണയം, 2 ആഴ്ചകൾക്ക് മുമ്പായിരുന്നു കല്യാണം. പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചു, ജീവിതം തുടങ്ങിയിട്ടില്ല. അതിന്റെ മുമ്പേ ദൈവത്തിലേക്ക് യാത്രയായില്ലേ? സത്യം പറഞ്ഞ ഓരോ അപകടങ്ങളും കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ താങ്ങാൻ കഴിയാത്ത രീതിയിലാണ് ഓരോ മരണവും.